Koothattukulam നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ റിമാൻഡിലായ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചു. ആറാം പ്രതി CPIM Chellakkappadi branch secretary Arun V Mohan, CPM പ്രവർത്തകരായ ഏഴാം പ്രതി ഇലഞ്ഞി വെള്ളാനിൽ ടോണി ബേബി, എട്ടാം പ്രതി കിഴകൊമ്പ് തൂക്കുപറമ്പിൽ റിൻസ് വർഗീസ്, ഒൻപതാം പ്രതി കൂത്താട്ടുകുളം വള്ളിയാങ്കമലയിൽ സജിത് എബ്രാഹിം എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. മൂവാറ്റുപുഴ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റാണ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്. ജാമ്യം ലഭിച്ച് മൂവാറ്റുപുഴ സബ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ പ്രതികൾക്ക് സിപിഎം പ്രവർത്തകർ സ്വീകരണം നൽകി. മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചും രക്തഹാരം അണിയിച്ചുമാണ് പ്രതികളെ സ്വീകരിച്ചത്. ദിവസങ്ങൾ മാത്രമാണ് പ്രതികൾ റിമാൻഡിൽ കഴിഞ്ഞത്. ഇവരുടെ ജാമ്യാപേക്ഷ സമർപ്പിച്ച് വളരെ വേഗത്തിൽ തന്നെ ജാമ്യം ലഭിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.